നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് തല ആരോഗ്യ സമിതിയുടെയും തലശ്ശേരി വായനശാലയുടെയും നേതൃത്വത്തിൽ ലോക ക്യാൻസർ ദിനത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് തല ആരോഗ്യ സമിതിയുടെയും തലശ്ശേരി ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിൽ ലോക ക്യാൻസർ ദിനത്തിൽ ഓറൽ ക്യാൻസർ പരിശോധനയും മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. Indian Dental Association Thrissur, Indian Medical Association തലപ്പള്ളിയും ചേർന്ന് ക്യാൻസർ ബോധവൽക്കരണവും പരിശോധനയും നടത്തി. വാസൻ ഐ കെയർ തൃശൂർ നേത്രപരിശോധനയ്ക്കും ജീവോദയ മിഷൻ ഹോസ്പിറ്റൽ chelakkara ജനറൽ പരിശോധനയ്ക്കും നേതൃത്വം നൽകി. രാജ്യസഭ എംപി അബ്ദുൾ വാഹിബിന്റെ പ്രത്യേക ഫണ്ടിൽ നിന്ന് തലശ്ശേരി ഗ്രാമീണ വായനശാലയ്ക്ക് അനുവദിച്ച പുസ്തകങ്ങളുടെ പ്രദർശനവും വായനശാല നടത്തിയ വിവിധ കലാപരിപാടികളുടെ സമ്മാനദാനവും നടത്തി. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹി സീനിയർ ഡോക്ടർ സലീമിനെ ഗ്രാമീണ വായനശാല സെക്രട്ടറി അബ്ദുൾ അസീസ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. IMA Thalappilly president doctor Saleem അധ്യക്ഷത വഹിച്ച ക്യാമ്പിൽ ഡോക്ടർ രാജീവ് ഉദ്ഘാടനം ചെയ്തു. IDA secretary doctor Satheesh Parameswaran മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ മനോജ് ഭാസ്കർ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡോക്ടർമാരായ ഗോകുൽ, സുമേഷ് ജീവോദയ, സതീഷ് പൂഴിക്കുന്നത്ത് എന്നിവർ സംസാരിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ ഇബ്രാഹിം, ഗ്രാമീണ വായനശാല സെക്രട്ടറി അബ്ദുൾ അസീസ് എന്നിവർ പങ്കെടുത്തു. News desk, CCV.